ഇപ്പം നല്ല തണവുള്ള സമയമായതുകൊണ്ട് തന്നെ നമ്മൾ മാവൊക്കെ തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് പൊന്തി വരാനായിട്ട് കുറച്ച് പണിയാണ്. അപ്പോൾ അതിനുള്ള നല്ലൊരു ടിപ്പ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അതുപോലെ വേറെയും കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കണ്ടു നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണേ. പിന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണം കേട്ടോ. ആദ്യത്തെ ടിപ്പ്, നമ്മൾ വെണ്ടയ്ക്കൊക്കെ തോരൻ വെക്കാനായിട്ടൊക്കെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിയുമ്പോൾ ഒരു മെയിൻ ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഇതുപോലെ ഇങ്ങനെ വഴുവഴുപ്പ് ഇങ്ങനെ വന്നിട്ട് ഒട്ടും തന്നെ അരിയാനായിട്ട് പറ്റില്ല പെട്ടെന്ന് അങ്ങോട്ട്. അപ്പോൾ അതിനുള്ള ഒരു ടിപ്പാണ്, നമ്മൾ അരിയാനെടുക്കുന്ന കത്തി ഉണ്ടല്ലോ, കത്തിയിൽ ഇതുപോലെ ലേശം വിനാഗിരി വെച്ചൊന്ന് തടവി കൊടുക്കുക. അപ്പോൾ കുറേയൊക്കെ അരിയാനുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ജസ്റ്റ് ഇതുപോലെ തടവി കൊടുക്കണം കേട്ടോ. ഒരു ചെറിയ മൂടിയിൽ അവിടെ എടുത്ത് വെച്ചാൽ മതി. അങ്ങനെ ചെയ്തിട്ട് നമ്മൾ അരിയുമ്പോൾ ഒട്ടും തന്നെ ആ ഒരു കൊഴുപ്പും കൊണ്ട് പുറത്തേക്ക് ഇങ്ങനെ വരില്ല കേട്ടോ. അപ്പോൾ നമുക്ക് അരിയാനും നല്ല ഈസിയാണ്. അപ്പോൾ ഈ ബുദ്ധിമുട്ട് തോന്നുന്നവർ ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, തെർമൽ റൈസ് കുക്കറൊക്കെ ഉപയോഗിക്കുന്നവർക്കറിയാം, കുറച്ചധികം നാൾ കഴിയുമ്പോൾ ഇതാ ഇതുപോലെ ആ റിങ് വെക്കുന്ന ഭാഗത്ത് ഇങ്ങനെ പാടുകളും കാര്യങ്ങളൊക്കെ വരാറുണ്ട്, കണ്ടില്ലേ? ഇതിപ്പോൾ ഞാൻ ആദ്യം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ പാട് വന്നത്. അപ്പോൾ ഇനി അത് കൂടാതിരിക്കാൻ അല്ലെങ്കിൽ പുതിയതാണെങ്കിൽ അങ്ങനെ വരാതിരിക്കാനുള്ള ടിപ്പാണ് കേട്ടോ പറയുന്നത്. ആദ്യം ഒരു പേപ്പർ, കുറച്ച് കട്ടിയുള്ള ഒരു പേപ്പർ ഇതുപോലെ ഏകദേശം ആ ഒരു ഷേപ്പിന് അടിഭാഗത്തിൻ്റെ നോക്കിയിട്ട് കട്ട് ചെയ്തിട്ട് അവിടെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു റിങ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നമ്മുടെ ആ ഒരു ചൂടായിട്ടുള്ള കലം വെക്കുകയാണെങ്കിൽ ഈ പ്രശ്നം നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഒരു 2 ദിവസമൊക്കെ കൂടുമ്പോൾ അത് മാറ്റിയിട്ട് വേറെ വെച്ചാൽ മതി. അതല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു തുണി, കോട്ടൻ്റെ തുണി കട്ട് ചെയ്തിട്ടും ഇട്ട് കൊടുക്കാം. അതാകുമ്പോൾ വാഷ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ എങ്ങനെയായാലും അതൊന്ന് ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പ് കുറേ പേർക്കൊക്കെ അറിയുന്നതായിരിക്കും, എന്തായാലും ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്കൊക്കെ ഇത് യൂസ്ഫുൾ ആവും. പരിപ്പൊക്കെ നമ്മൾ വേവിക്കുന്ന സമയത്ത് തിളച്ചിട്ട് പുറത്തേക്ക് ഇങ്ങനെ വരാറുണ്ട്. അപ്പോൾ അത് വരാതിരിക്കാൻ നമ്മൾ പരിപ്പ് വേവിക്കുമ്പോൾ ആ വെള്ളത്തിലോട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഒരു ടിപ്പ് അറിയുന്നവർ താഴെ കമൻറ്റ് ചെയ്യും കേട്ടോ. അതല്ലെങ്കിൽ നിങ്ങൾ എന്ത് ടിപ്പാണ് അങ്ങനെ വരാതിരിക്കാൻ ചെയ്യാന്നുള്ളതും താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതും ട്രൈ ചെയ്ത് നോക്കുമല്ലോ എല്ലാവരും. അടുത്തത് ദോശയുടെ രുചി വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ട് വരാനൊക്കെ വേണ്ടിയിട്ട് ഉള്ള ഒരു കുഞ്ഞു ടിപ്പാണ്. നമ്മൾ ദോശ ഉണ്ടാക്കുന്നതിന് മുമ്പായിട്ട് മാവിലേക്ക് ഇതുപോലെ ഒരു 1/2 ടേബിൾ സ്പൂൺ നെയ്യൊന്ന് ഉരുക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ദോശ ഉണ്ടാക്കി നോക്കൂ. ദോശയ്ക്കൊരു പ്രത്യേക ഫ്ലേവറും ആയിരിക്കും, നല്ല ടേസ്റ്റും കൂടും. അപ്പോൾ ഇതും ട്രൈ ചെയ്യണേ. അടുത്തത് ബാക്കി വന്നിട്ടുള്ള ദോശമാവ് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ പുളി കൂടുന്നു എന്നുള്ള പരാതിയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ്. അപ്പോൾ ഒന്നോ രണ്ടോ തേങ്ങാക്കൊത്ത് ഇതുപോലെ ഇട്ട് വയ്ക്കുക. മാവ് കൂടുതലുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് കൂടുതലിടണം കേട്ടോ. ഇതുപോലെ ഇട്ടിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ പിന്നെ മാവിൻ്റെ പുളി കൂടില്ല. നമ്മൾ വെക്കുമ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നോ അതുപോലെ തന്നെ ഇരുന്നോളും. അപ്പോൾ ഇതും ട്രൈ ചെയ്യണേ. അടുത്തത് ഈ തണവുള്ള കാലാവസ്ഥയിൽ നമ്മൾ ദോശയുടെ മാവോ അതല്ലെങ്കിൽ പാലപ്പത്തിൻ്റെ മാവ് ഏത് മാവായാലും പുളിക്കാൻ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് ഫെർമെൻ്റായിട്ട് വരില്ല. സാധാരണ എടുക്കുന്നതിനേക്കാൾ കൂടുതൽ ടൈം എടുക്കും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ അതൊന്ന് പുളിച്ച് കിട്ടാനുള്ള ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഇതുപോലൊരു കുക്കറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കുക്കറിലാണ് ഞാൻ ഈ ഒരു മാവ് ഒഴിച്ച് വയ്ക്കുന്നത്. കുക്കർ നല്ല എയർ ടൈറ്റ് ആയതുകൊണ്ടാണ് കേട്ടോ കുക്കർ എടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഒരു സ്റ്റീൽ ഗ്ലാസ് എടുക്കുക. ഗ്ലാസ്സിലേക്ക് ഇതേപോലെ നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതിപ്പോൾ ഗ്ലാസ് തന്നെ വേണമെന്നില്ല കേട്ടോ, വേറെ ഏതെങ്കിലും കുറച്ച് ഹൈറ്റുള്ള ഒരു വണ്ണം കുറഞ്ഞിട്ടുള്ളൊരു പാത്രം എടുത്താലും മതി. എന്നിട്ട് നമ്മൾ അതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചിട്ട് അത് ഈ ഒരു മാവിൻ്റെ നടുവിലായിട്ട് ഇതേപോലെ ഇറക്കി വെച്ച് കൊടുക്കുക. ഇത് വെയിറ്റ് ഉള്ളതുകൊണ്ട് തന്നെ അത് കറക്റ്റ് വീഴാതെ ഇരുന്നോളൂ കേട്ടോ. ഇങ്ങനെ ചെയ്ത ശേഷം നമ്മൾ ഈ ഒരു കുക്കർ അടച്ചു കൊടുക്കുക. വെയിറ്റൊക്കെ ഇട്ട് വയ്ക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് അത് നല്ല എയർ ടൈറ്റായിട്ടിരിക്കും. അതിൽ നിന്ന് വരുന്ന ആ ഒരു ചൂട് കൊണ്ട് തന്നെ മാവ് നമ്മൾ ഈ ഒരു തണവ് കാലത്ത് ഫെർമെൻ്റ് ആവാതെ ഇരിക്കുന്ന ആ ഒരു പ്രോബ്ലം നമുക്ക് പരിഹരിക്കാൻ പറ്റും. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇളം ചൂട് വെള്ളം കുറച്ച് അടിയിലും വെച്ച് കൊടുക്കുക കേട്ടോ ഒരു പാത്രത്തിൽ. അങ്ങനെ ചെയ്യണത് നല്ലത് തന്നെയാണ്. അപ്പോൾ രണ്ട് സൈഡിൽ നിന്നും ചെറിയ ചൂട് വരുമ്പോൾ പെട്ടെന്ന് പൊന്തി കിട്ടും. ഞാനിപ്പോൾ ഇതേ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഇതൊന്ന് എടുത്ത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉച്ച തിരിഞ്ഞിട്ട് ഒരു 6 മണി ആയ സമയത്താണ് ഈ ഒരു മാവ് തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. ഒരൊറ്റ മണിക്കൂറിൽ തന്നെ ഇത് നന്നായിട്ട് പൊന്തി വരുന്നുണ്ട്. അതല്ലെങ്കിൽ നല്ല തണവത്താവുമ്പോൾ ഒരെനക്കോ ഇല്ലാണ്ട് മാവ് ഇരിക്കാറാണ് പതിവ്. അപ്പോൾ നിങ്ങളും ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്ത് നോക്കൂ. ഇഡലി മാവിലും ഒക്കെ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ പാലപ്പത്തിൻ്റെ മാവാണ്. അപ്പോൾ നമ്മൾ അല്ലെങ്കിൽ അരച്ച് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ എടുക്കുമ്പോൾ മാവ് നല്ല എന്താ പറയുക ഒട്ടും തന്നെ പൊന്താതെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും ഈ തണുപ്പിൽ. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ കുട്ടി കുട്ടി ടിപ്സിൽ കുറച്ചൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് അറിയുന്നതുണ്ടാവും, അറിയാത്തതും ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നവർ ഒരു ലൈക്ക് തരിക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. ചാനൽ പുതുതായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank.